ഊബർ ഓട്ടോയിൽ യാത്ര ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വാർത്ത നിങ്ങൾക്കുള്ളതാണ്. ഊബർ ഓട്ടോയുടെ പ്രവർത്തന ശൈലിയിൽ കമ്പനി വലിയൊരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇനി മുതൽ പേയ്മെന്റ് നൽകാൻ കാഷ് ഒൺലി സംവിധാനം മാത്രമേ ഉള്ളൂ എന്നാണ് ആപ്പിൽ കാണുന്ന മെസ്സേജ്. ഈ മെസ്സേജ് നോക്കിപ്പോയിട്ടുണ്ട് നമ്മുടെ അഖിലശ്രീ.
സാധാരണക്കാരന്റെ ടാക്സിയാണല്ലോ Uber Auto. ഊബർ ഓട്ടോയിൽ ഇനി മുതൽ ഗൂഗിൾ പേയ്മെന്റ് നടക്കുന്നില്ലെന്നോ ഇനി ക്യാഷ് ഒൺലി മാത്രമേ ഉള്ളൂ പേയ്മെന്റ് എന്നൊക്കെ വാർത്ത കേൾക്കുന്നു. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? പരിശോധിച്ചാലോ? ഇന്നലെ മുതൽ Uber Auto ബുക്ക് ചെയ്തവർക്കൊക്കെ മൊബൈലിൽ ഒരു നോട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുണ്ടാകാം. അതായത് Uber Auto ഇനി ക്യാഷ് ഒൺലി ആണെന്ന്. ഇന്ത്യയിൽ ഒട്ടാകെ ഈ മാറ്റം ഇന്നലെ മുതൽ, അതായത് ഇന്നലെ മുതൽ ഇത് പ്രാബല്യത്തിലും വന്നു കഴിഞ്ഞു. ഇന്ത്യയിലൊട്ടാകെ ഓട്ടോ ഡ്രൈവർമാർക്ക് സീറോ കമ്മീഷൻ അവതരിപ്പിച്ചതിന്റെ ഭാഗമാണ് ഈ പുതിയ മാറ്റം. ഊബറിന്റെ പുതിയ മാറ്റത്തെപ്പറ്റി ഊബർ ഡ്രൈവർമാർ അറിഞ്ഞോ? എന്താണ് സംഭവം? നമുക്ക് അവരോട് തന്നെ ചോദിച്ചാലോ?
ഇപ്പം എനിക്ക് തോന്നണത് ഓൺലൈൻ പേയ്മെൻറ്റ് ഇവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നണത്. അതായിരിക്കും. നേരത്തെ ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യാഷ് നമുക്ക് കാണിക്കും, ഇത്ര കിലോമീറ്റർ പോകണം, ഇത്ര ക്യാഷ് എന്ന് കാണിക്കും.
ക്യാഷ് ഒൺലി എന്ന് പറഞ്ഞാലും പഴയതുപോലെ തന്നെ ഗൂഗിൾ പേ വഴി നമുക്ക് ഡ്രൈവർക്ക് പണം നൽകാനാകും. പക്ഷേ നിരക്ക് നിശ്ചയിക്കുക ഡ്രൈവറും യാത്രക്കാരും തമ്മിൽ സംസാരിച്ച് ഒരു അന്തിമ നിരക്ക് നിശ്ചയിക്കുകയായിരിക്കും. പഴയപടി തന്നെ എന്നാണ് ഡ്രൈവറും സാക്ഷ്യപ്പെടുത്തുന്നത്.